ഫസ്റ്റ് ഇതാകുമ്പോൾ ഇങ്ങനൊക്കെ ഉണ്ടാവും.
ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ അറുക്കണോ പറിക്കണോ അത് പറ.
പറിക്കാണ്.
പറിക്കണോ? ഓക്കെ.
ഹലോ guys, നമ്മൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ ഒരു വീഡിയോ നടത്താൻ കരുതി. അപ്പോൾ ഇന്ന് ആദ്യത്തെ വീഡിയോ ആണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ വീഡിയോ പുതിയ മൂച്ചിമ്മ ഫസ്റ്റ് ഉണ്ടായ മാങ്ങ പറിക്കലാണ്. അപ്പോൾ നമുക്ക് പോവല്ലേ? അപ്പോൾ ഗൈസ്, ഈ മാങ്ങ മാവുന്നാണ് നമ്മൾ പറിക്കാൻ പോകുന്നത്. ഈ മാങ്ങക്കൊരു പ്രത്യേകത ഉണ്ട്. കാരണം എൻ്റെ ഉപ്പ ആദ്യമായിട്ട് എന്താ കുഴിച്ചിട്ട് ഉണ്ടായ മാങ്ങയാണിത്. ഇതാണ് നമ്മൾ അറക്കാൻ പോകുന്നത്.
വേണ്ട, പറിക്കാൻ തന്നെ ആയിക്കോട്ടെ. ഇത് അറുക്കുക എന്നൊക്കെ അറിയണേ. അറുക്കുക, അറുക്കണോ പറിക്കണോ അത് പറഞ്ഞ.
അറക്കുക.
അറുക്കല്ലേ?
ആ, അറക്കുക.
അറുക്കുക നമ്മൾ കോഴിനെ അറുക്കുക അത് പറയില്ലേ, അതാണ് അറുക്കുക. പറിക്കുക.
ഫസ്റ്റ് ഇതാകുമ്പോൾ ഇങ്ങനൊക്കെ ഉണ്ടാവും.
ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ അറുക്കണോ പറിക്കണോ അത് പറ.
പറിക്കാണ്.
പറിക്കണോ? ഓക്കെ.
ഇതാ കണ്ടോ ഗൈസ്, നല്ല വലിപ്പമുണ്ട്. ഇതാക്കണം
സെറ്റല്ലേ?
ഇതൊക്കെ
പഴുത്തുക്കണോ? അമ്മ എന്താ വരുന്നേ?
ഇത് എന്താ കറ? ആ കറ കറ വരുന്നുണ്ട് ഗൈസ്. ഉറുമ്പുണ്ട്. ഇതാക്കണു, ഉറുമ്പാടുണ്ട്, പൂത്തുക്കണു. ഉണ്ടോ കറ തുടച്ചുണ്ടോ?
ഏകദേശം എത്ര അറുത്തിപ്പോ?
ഒരു 1 2 3 4 5 6 7 8 9 10 11 11 അത്തു ഗൈസ്. ഇത് പൂത്തിട്ടൊക്കെ കുറേ ചാടണുണ്ട്. പക്ഷിയാള് എന്താ പക്ഷിയാള് കൊത്തണ ഉണ്ട്. അത് അപ്പോൾ നമുക്ക് തിന്നാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് എടുത്തിട്ട് നമുക്ക് പാക്ക് ചെയ്തിട്ട് എടുത്തേക്കാം. ഇന്നൊരു 2-3 എണ്ണം ഉപ്പുരുമ്പി തിന്നാൻ എടുക്കാം. ചിലത് കിട്ടാൻ കുറച്ച് പാടാണ് ഗൈസ്.
കിട്ടില്ലേ?
എന്താണ് കിട്ടുന്നില്ല?
ഇല്ല.
കിട്ടിയോ?
ആ.
വേണ്ടേ?
നല്ല അടിപൊളിയാ. ഇപ്പോൾ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. ഇവിടെ ഉണ്ട്. ചെത്തൂലേ? ഇവിടെ ഒക്കെ ഉണ്ട് ഗൈസ്, കുറേ ഉണ്ട്.
ഉണ്ടോ?
കിട്ടിക്കാൻ പോണ ഗൈസ്, കിട്ടില്ല.
എവിടെ? കിട്ടിയോ?
ആ, കിട്ടി. ഇതാ ഇവിടെ ഒരു കിണറുണ്ട്, പക്ഷെ അത് കുത്തിയപ്പോ പാറ ഉണ്ട് ഗൈസ്. അതുകൊണ്ട് അത് വെള്ളം കണ്ടിട്ടില്ല. അപ്പൊ നമ്മള് കുട്ടികളൊന്നും ചാടാതിരിക്കാൻ ഇവിടെ മൂടി. മിലിയോ, ഇപ്പൊ ഒരു പാത്രം കൊണ്ടുവന്നാ. കണ്ടോ ഗൈസ്,
നോക്കിട്ട്
മിലു ആരാറ് ഗൈസ്? എൻ്റെ അനിയത്തിയാണ്. ഇത് കറ ഉണ്ട് ഗൈസ്.
അവിടെ
ഓക്കെ ഗൈസ്, ഇതാണ് എൻ്റെ അനിയത്തി മിലു. ശരിക്കും പേര് ജസ അയറിൻ. അപ്പൊ നമുക്ക് ഇതിക്കിടാ.
ഒരു മാങ്ങ പൊറുക്കി കൊടുക്ക്. ഓക്കെ.
ഇതാണ് മാങ്ങ. നിലത്തേക്കൊന്നും ഇടരുത് കേട്ടോ മിലുവോ. ഇജ്ജ് എങ്ങോട്ടാ പോയിനു?
ഞാൻ കളിച്ചാൻ വയ്ക്കുന്നു.
എങ്ങോട്ട്?
അമ്മിനോട് ഓടിയിട്ടു.
ഇപ്പോൾ നമ്മൾ ഇതൊക്കെ ക്ലീനാക്കി ഇനി പൗക്കാൻ എടുത്തേക്കാം. ഒരു മാങ്ങ നമുക്ക് ഉപ്പുമുളകൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റാക്കാം ഗൈസ്. ഇനി എന്താ ചെയ്യാൻ പോണറിയോ? ഇനി നമുക്ക് മിക്സ് ചെയ്യാം.
അങ്ങനുണ്ട്.
അടിപൊളി,
റെഡി.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയി ഇനിയും കാണാം. Bye bye.